വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണം പി പി ദിവ്യയുടെ പരാമർശമെന്ന് സമ്മതിക്കുകയാണ് C P I M. Naveen ബാബുവിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത് ദിവ്യയുടെ പ്രസംഗത്തിലെ അവസാന ഭാഗമാണെന്ന് C P I M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ തന്നെ സമ്മതിക്കുന്നു. അതുകൊണ്ടാണ് അത് ഏറ്റുപറഞ്ഞത്. അന്നും ഇന്നും ആ കാഴ്ചപ്പാടാണ് പാർട്ടിക്കുള്ളതെന്നും എം വി ജയരാജൻ വ്യക്തമാക്കുന്നു. ആദ്യം നമുക്ക് എം വി ജയരാജന്റെ വാക്കുകൾ കേൾക്കാം.
എ ഡി എമ്മിൻ്റെ മരണത്തിന് ഇടയാക്കിയത് ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശമാണ് എന്നത് സത്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അത് തെറ്റാണ്. ആ കാഴ്ചപ്പാടാണ് അന്നും ഇന്നും ഞങ്ങൾക്കുള്ളത്. ദിവ്യയുടെ പേരിൽ എപ്പോഴാണോ ആക്ഷേപം ഉയർന്നു വന്നത് അന്ന് തന്നെയാണല്ലോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്നത്. അതിലെല്ലാം സംഘടനാപരമായി കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് എം വി ജയരാജൻ തെറ്റ് ചെയ്താലും എം വി ജയരാജൻ്റെ പേരിൽ കേസെടുക്കും, പിന്നെ സംഘടനാപരമായ നടപടിയെടുക്കും.
അർജുൻ കല്യാടുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടിൽ ഉൾപ്പെടെ പി പി ദിവ്യയെ തള്ളിപ്പറയുന്നത് നമ്മൾ കണ്ടതാണ്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ജില്ലാ സെക്രട്ടറി തന്നെ ഈ സമ്മേളന കാലയളവിൽ ദിവ്യയുടെ പരാമർശങ്ങളാണ് നവീൻ ബാബുവിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന് തുറന്ന് സമ്മതിക്കുന്നത്.
വിനീത, എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി ഐ എം നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇതുവരെയും വരാത്ത രീതിയിലുള്ള ഒരു പ്രതികരണമാണ് എം വി ജയരാജന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. അതായത് ഈ നവീൻ ബാബുവിന്റെ മരണത്തിലേക്ക് നയിച്ചത് പി പി ദിവ്യയുടെ പ്രസംഗത്തിലെ അവസാന ഭാഗത്തിലെ അവസാന ഭാഗമാണ് എന്നത് സത്യമാണ് എന്നുള്ളതാണ് എം വി ജയരാജൻ ഇന്ന് പ്രതികരണമായി വാർത്താ സമ്മേളനത്തിനിടെ പറഞ്ഞിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ ദിവ്യയുടെ പരാമർശമാണ് നവീൻ ബാബുവിനെ മരണത്തിലേക്ക് നയിച്ചത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ പ്രേരണമായത് എന്നതിന് എന്താണ് തെളിവ് എന്ന് ചോദിച്ച സി പി ഐ എമ്മിൻ്റെ നേതാക്കൾ ഇപ്പോൾ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ തന്നെ പറയുന്നത് ഈ പരാമർശമാണ് എന്നുള്ള കാര്യം, ഈ മരണത്തിലേക്ക് നയിച്ചത് എന്ന കാര്യം വ്യക്തമായിരിക്കുന്നു എന്ന രീതിയിലാണ് എം വി ജയരാജൻ്റെ ഈ പ്രതികരണത്തിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ സി പി ഐ എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ പി പി ദിവ്യയെക്കുറിച്ച് അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ചില വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പാർട്ടി ജില്ലാ കമ്മിറ്റി പി പി ദിവ്യക്കെതിരായിട്ടുള്ള നടപടിയെടുത്തത് മാധ്യമങ്ങളെ തൃപ്തിപ്പെടുത്താനാണ് എന്ന് പി പി ദിവ്യയെ അനുകൂലിച്ചുകൊണ്ട് വിവിധ പ്രതിനിധി സംഘങ്ങൾ പറയുകയുണ്ടായി. എന്നാൽ പി പി ദിവ്യയുടെ പരാമർശം അത് പദവിക്ക് യോജിക്കാത്ത രീതിയിലാണ് നടത്തിയതെന്ന് പ്രതികൂലിച്ചുകൊണ്ടും സമ്മേളനത്തിനകത്ത് വിമർശനം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആ പരാമർശങ്ങൾക്കിടെയാണ് എം വി ജയരാജന്റെ ഈ പ്രതികരണം കൂടി വരുന്നത്. കഴിഞ്ഞ ദിവസം പോലും എം വി ജയരാജൻ മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ എല്ലാ വശങ്ങളും ഇതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ടാണ് തീരുമാനമെടുക്കേണ്ടത്. അതായത് കൈക്കൂലി നൽകിയോ കൈക്കൂലി വാങ്ങിയോ അല്ലെങ്കിൽ കൈക്കൂലി നൽകിയിട്ടുണ്ടെങ്കിൽ ആ കൈക്കൂലി നൽകിയിട്ടുള്ള പണം പിന്നീട് ആർക്കാണ് നൽകിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള എം വി ജയരാജനാണ് ഇപ്പോൾ ഈ എ ഡി എം നവീൻ ബാബുവിനെ മരണത്തിലേക്ക് നയിച്ചത്.
അതായത് ആത്മഹത്യാ കുറ്റം ചെയ്തിരിക്കുന്നു പി പി ദിവ്യ എന്ന് സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി തന്നെ സമ്മതിക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
പി പി ദിവ്യ യാത്രയയപ്പ് യോഗത്തിൽ
സമ്മേളനമായി സമ്മേളനമാകേണ്ടി വന്നോ പാർട്ടിക്ക് ഇതിൽ തിരിച്ചറിവുണ്ടാകാൻ എന്നതാണ്.
അതായത് വിനീത, ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ ഈ ഒരു ആത്മഹത്യാ കുറിപ്പ് പോലും കണ്ടെടുത്തിട്ടില്ല. പി പി ദിവ്യയ്ക്ക് എങ്ങനെയാണ് ഈ കേസ് നിലനിൽക്കുക എന്നുള്ള സംശയമാണ് സി പി എം ഉയർത്തിയിരുന്നത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആത്മഹത്യാ കുറിപ്പ് പി പി ദിവ്യയുടെ ഭാ പേരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റേതെങ്കിലും തരത്തിലൊരു സംശയം പോലും ജനിപ്പിക്കുന്ന ഒരു ആശ ആത്മഹത്യാ കുറിപ്പ് കണ്ടെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ പി പി ദിവ്യക്കെതിരായി ചുമത്തപ്പെട്ടിട്ടുള്ള ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കില്ല എന്നുള്ളതായിരുന്നു സി പി എം നേതാക്കൾ ആദ്യഘട്ടം മുതൽ ഉയർത്തിയ ഒരു വാദം. രണ്ടാമത്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാത്രയയപ്പ് യോഗത്തിൽ നടത്തിയിട്ടുള്ള ദിവ്യയുടെ ചില പരാമർശങ്ങളാണ്. ആ പരാമർശങ്ങളിൽ തന്നെ സി പി എം നേതാക്കൾ ഒരു വാദമായി ഉയർത്തിയിരുന്നത് ഈ പറയുന്ന കാര്യമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് എങ്ങനെയാണ് ഉറപ്പിച്ച് പറയാൻ വേണ്ടി കഴിയുക? ആ യാത്രയയപ്പിന് ശേഷം മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ എ ഡി എം നവീൻ ബാബുവിന് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടേ എന്നുള്ള ചോദ്യം ഈ ചോദ്യത്തിനോട് മറുചോദ്യമായി ഉന്നയിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ നിന്നാണ് ഇപ്പോൾ മാസങ്ങൾക്ക് ശേഷം സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ ഇത്തരമൊരു പരാമർശം എം വി ജയരാജന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. അതായത് ഈ പരാമർശം യാത്രയയപ്പ് യോഗത്തിൽ പി പി ദിവ്യ ക്ഷണിക്കാതെ തന്നെ എത്തി ഇങ്ങനെ ഈ യാത്രയയപ്പ് യോഗത്തിനകത്ത് നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ, കൈക്കൂലി ആരോപണങ്ങൾ, ആ പരാമർശത്തിൻ്റെ ആ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗം ആണ് എ ഡി എമ്മിനെ മരണത്തിലേക്ക് നയിച്ചത് എന്നത് സത്യമാണ് എന്നുള്ളതാണ് എം വി ജയരാജൻ തന്നെ സമ്മതിക്കുന്നത്. സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി തന്നെ അക്കാര്യങ്ങൾ തുറന്ന് സമ്മതിക്കുമ്പോൾ ഇതിനു മുൻപ് പി പി ദിവ്യയെ ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പി പി ദിവ്യയുടെ ഭാഗം പറഞ്ഞുകൊണ്ട് എം വി ജയരാജൻ രംഗത്തെത്തിയിരുന്നു. ഈ നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ പോലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
ശരി,
ഇപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത് വളരെ ശ്രദ്ധേയമായ ഒരു പരാമർശം തന്നെയാണ്, പ്രതികരണം തന്നെയാണ്. എന്തായാലും സി പി ഐ എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഈ എ ഡി എമ്മിൻ്റെ നവീൻ ബാബുവിൻ്റെ മരണത്തിലേക്ക് നയിച്ചത് പി പി ദിവ്യയുടെ പരാമർശമാണ് എന്നുള്ളത് തുറന്ന് സമ്മതിക്കുകയാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ദിവ്യ അന്ന് നടത്തിയ പരാമർശങ്ങൾ തന്നെയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നത് തന്നെയാണ് ഇപ്പോൾ സി പി എം തുറന്നു സമ്മതിക്കുന്നത്.